സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബ്ലോഗറുമായ നൗഫലിനെ അറിയാത്തവർ ആരും തന്നെ ഉണ്ടാവുകയില്ല. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരം തന്നെയാണ് നൗഫലും അവരുടെ ഫാമിലിയും. നൗഫലും ഉമ്മയും എന്ന ചാനലിലൂടെയാണ് നൗഫൽ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നത്. കൂടാതെ അവൻ്റെ പെങ്ങൾ ചക്കരയും പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. മാസങ്ങൾക്ക് മുമ്പായിരുന്നു ചക്കരയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഇവർ നിറസാന്നിധ്യത്തിൽ കൊള്ളുന്നത്. പിതാവിൻ്റെ മരണവും പുതിയ വീടിൻ്റെ ഹൗസ് വാമിങ്ങും ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ ഇതാ പ്രേക്ഷകർ കാത്തിരിക്കുന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നൗഫലിൻ്റെ വീട്ടിലേക്ക് മറ്റൊരു അതിഥി കൂടി എത്തുകയാണ്. നൗഫലിൻ്റെ പെങ്ങളായ ചക്കര ഗർഭിണിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ചക്കരയ്ക്ക് ഒമ്പതാം മാസമായതും അതുമായി ബന്ധപ്പെട്ട ചക്കരയുടെ വീഡിയോയിലൂടെ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ചക്കരയ്ക്ക് പ്രസവ വേദനയെ തുടർന്ന് ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുകയാണ്. എല്ലാവരും കാത്തിരിക്കുകയാണ്. കുഞ്ഞ് ആണാണെന്നും പെണ്ണാണെന്നും മറ്റു ചിലർ കമൻറ്റിലൂടെ അറിയിച്ചു.
ഏതൊക്കെ തന്നെയാണെങ്കിലും ചക്കരയുടെ പ്രസവം വേഗം നടക്കട്ടെ, നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞാവട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.